എൻ.ഡി.എ സ്ഥാനാർത്ഥികളുടെ സ്വീകരണ പര്യടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് തേവലക്കര ഡിവിഷൻ, ബ്ലോക്ക് പഞ്ചായത്ത് തെക്കുംഭാഗം ഡിവിഷൻ എന്നിവിടങ്ങളിലെ സ്ഥാനാർത്ഥികൾക്കാണ് സ്വീകരണം നൽകിയത്. ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികൾക്കും സ്വീകരണം നൽകി.
വിവിധ വാർഡുകളിലെയും ഡിവിഷനുകളിലെയും എൻ.ഡി.എ സ്ഥാനാർത്ഥികൾക്ക് ഊഷ്മളമായ സ്വീകരണം നൽകി. ജില്ലാ പഞ്ചായത്ത് തേവലക്കര ഡിവിഷനിൽ നിന്നും എൻ.ഡി.എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആർ രാജീവ് കൃഷ്ണന് സ്വീകരണം നൽകി.
അതിന് കഴിഞ്ഞ 11 വർഷക്കാലമായി നരേന്ദ്രമോദി സർക്കാർ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ, യുവതികൾക്കും യുവാക്കൾക്കും വയോധികർക്കും എല്ലാം തന്നെ നടപ്പിലാക്കുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിലെത്തിച്ചുകൊണ്ട് നമ്മുടെ നാടിൻ്റെ സമഗ്ര വികസനമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന രാജീവ് കൃഷ്ണൻ എന്ന എന്നെയും ബ്ലോക്ക് സ്ഥാനാർത്ഥി ദിനേശ് വേണുവിനെയും വാർഡ് സ്ഥാനാർത്ഥി സവിതയെയും ഓമനക്കുട്ടൻ പിള്ള ചേട്ടനെയും താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന്.
ഇതോടൊപ്പം ചവറ ബ്ലോക്ക് പഞ്ചായത്ത് തെക്കുംഭാഗം ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന എൻ.ഡി.എ സ്ഥാനാർത്ഥി ബിജെപിയിലെ ഷീജ താമരാലിനും സ്വീകരണമൊരുക്കി. ഇരുവർക്കുമൊപ്പം അതാത് വാർഡുകളിലെ എൻ.ഡി.എ സ്ഥാനാർത്ഥികൾക്കും സ്വീകരണം നൽകി. ആവേശകരമായ സ്വീകരണമാണ് വിവിധ പ്രദേശങ്ങളിൽ സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചത്. News bureau, Chavara.